നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കുംഭമേളയുടെ വിശേഷങ്ങളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് അഞ്ചാമത്തെ എപ്പിസോഡാണ്. കഴിഞ്ഞ നാല് എപ്പിസോഡും നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നാലാമത്തെ എപ്പിസോഡിൽ ഞങ്ങൾ L M R കെയുടെ ക്യാമ്പിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എങ്ങനെയാണ് എത്തിയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത ദിവസം, ക്യാമ്പിലെത്തിയതിൻ്റെ തൊട്ടടുത്ത ദിവസം, അതായത് പതിനെട്ടാം തീയതി, ഫെബ്രുവരി പതിനെട്ടാം തീയതി രാവിലെയാണ് സ്നാനം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെയാണല്ലോ പോയിരുന്നത്, L M R K എന്ന് പറയുന്ന മുരുകസേനയുടെ കൂടെയായിരുന്നല്ലോ പോയിരുന്നത്. അപ്പോൾ അതിൽ എല്ലാവരും കൂടി, ആ പൂ അവിടെ ക്യാമ്പിലുണ്ടായിരുന്ന എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു പ്രൊസഷനായിട്ട് ഗംഗാ സ്നാനത്തിന് പോവുക എന്നുള്ളതായിരുന്നു തീരുമാനം. ടീമിൻ്റെ ക്യാപ്റ്റനായ രജിത് കുമാർജി മുരുക ഭഗവാന്റെ ദണ്ഡുമായിട്ട് രഥത്തിൽ മുൻപിലുണ്ടായിരിക്കും. അതിനെ അനുഗമിച്ചുകൊണ്ട് ബാക്കി എല്ലാവരും ചേർന്ന് പദയാത്രയായിട്ട് ഗംഗാതീരത്തേക്ക് പോകുന്ന രീതിയിലായിരുന്നു ആ ഒരു പരിപാടി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പദയാത്രയ്ക്ക് സത്യത്തിലേറെ പ്രാധാന്യമുണ്ട്. കാരണം ആയിരത്തിലേറെ മലയാളികൾ ഒരുമിച്ച് കുംഭമേളയിൽ സ്നാനത്തിനായി ഇങ്ങനെ ഒരു പ്രൊസഷനായിട്ട് പോവുക എന്നുള്ളത് ഒരു പക്ഷേ ആദ്യത്തെ സംഭവമായിരിക്കാം. പൊതുവെ ആകെക്കൂടി ഒരു അഞ്ഞൂറ് പേരൊക്കെ മാത്രമാണ് കേരളത്തിൽ നിന്നും ഓരോ കുംഭമേളയ്ക്കും പങ്കെടുക്കാറുള്ളത് എന്നാണ് അനുഭവസ്ഥർ പറഞ്ഞു കേട്ടത്. അങ്ങനെ നോക്കുമ്പോൾ ആയിരത്തോളം പേര് ഒരുമിച്ച് വരുന്നത് ഒരു വലിയ കൂട്ടായ്മ തന്നെയാണല്ലോ. ഇത്തവണ കുംഭമേളയിൽ കേരളത്തിൻ്റെ ആകെ പങ്കാളിത്തം രണ്ട് ലക്ഷത്തിലേറെ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൽ ആയിരം പേര് ഒരുമിച്ച് വരിക എന്ന് പറയുന്നത് അതൊരു വലിയ കാര്യം തന്നെയാണ്. അങ്ങനെ പ്രൊസഷനായി പോകുമ്പോൾ വഴിയിൽ കാണുന്ന ആൾക്കാരൊക്കെ, ആ തദ്ദേശവാസികളായിട്ടുള്ള ആൾക്കാരൊക്കെ നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. വളരെ അഭിമാനത്തോടു കൂടി തന്നെ ഞങ്ങൾ കേരളത്തിൽ നിന്നാണ് എന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. ഞങ്ങളോടും പലരും ചോദിച്ചു, നമ്മളും അതുപോലെ പറഞ്ഞു. എല്ലാം മുരുക ഭഗവാന്റെ നിശ്ചയം തന്നെ. ഹരഹരോ ഹരഹര. അതൊരു ആവേശകരമായ പദയാത്ര തന്നെയായിരുന്നു. ഭക്തിയും ശ്രദ്ധയും നിറഞ്ഞ യാത്ര. സംഗമസ്ഥാനത്തു നിന്നും അല്പം മാറിയാണെങ്കിലും മൂന്ന് നദികളും ചേർന്ന് ഒഴുകി വരുന്ന പുണ്യജലത്തിലായിരുന്നു പിന്നീട് ഞങ്ങളുടെ സ്നാനം. വളരെ വൃത്തിയുള്ള തെളിഞ്ഞ വെള്ളമായിരുന്നു. അങ്ങനെ അവിടെ എത്തി വളരെ സുഖകരമായി ഭക്തിയോടെ ഞങ്ങളും സ്നാനകർമ്മം നിർവഹിച്ചു. പിതൃക്കൾക്കും അതുപോലെ മരിച്ചുപോയതും ഇപ്പോൾ ജീവിക്കുന്നതുമായ സകല ജീവിവർഗത്തിനും അവനവൻ്റെ കുടുംബത്തിനുമെല്ലാം സർവപാപങ്ങളിൽ നിന്നും മുക്തി ഉണ്ടാവാനായിട്ട് പ്രാർത്ഥനയോടെ ആ സങ്കല്പത്തോടെ അങ്ങനെ ഞങ്ങൾ മുങ്ങി. സങ്കല്പമാത്രം ഹി ജഗത് സമസ്തം എന്നാണല്ലോ. സങ്കല്പമാണല്ലോ ലോകത്ത് എല്ലാത്തിനും ആധാരം.
മഹർഷിമാരുടെ ആ മഹാസങ്കല്പത്തിലേക്ക് നമ്മുടെ സങ്കല്പം കൂടി ചേർത്ത് വെക്കുന്ന ആ നിമിഷമായിരുന്നു അത്. അത്രയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് അത്ര മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങൾ സ്നാനം ചെയ്യുന്ന അതേ സമയം തന്നെ വേദമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ആസ്ഥാ ഗുരുകുലത്തിലെ വിദ്യാർത്ഥികൾ ശിവലിംഗത്തിൽ അഭിഷേകം നടത്തുന്നുണ്ടായിരുന്നു. അതൊരു പ്രത്യേക എനർജി അവിടെ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ പുണ്യം നുകർന്ന് ഞങ്ങൾ അവിടെ നിന്നും കയറി ഗംഗാനദിയിൽ നിന്നും പുറത്തേക്ക് വന്നു. അവിടെ കുറിക്കൂട്ടുമായിട്ട് ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. അയാൾ എല്ലാവർക്കും കുറി വരച്ചു തന്നു. അങ്ങനെ സ്നാനം കഴിഞ്ഞ് കുറിയൊക്കെ തട്ട് ആ ചാരിതാർത്ഥ്യത്തോടെ തിരിച്ച് ഞങ്ങൾ ക്യാമ്പിലേക്ക് തന്നെ നടന്നു. അങ്ങനെ ക്യാമ്പിൽ വന്ന് ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് അവിടെ കുറച്ചു നേരം വിശ്രമിച്ചു. അന്ന് വൈകിട്ടായിരുന്നു മുരുക മുരുക ആരതി, മുരുക ഭഗവാന് പ്രത്യേക ആരതി നിശ്ചയിച്ചിരുന്നത്. ആത്മീയാചാര്യനായ മോഹൻജിയും juna aghata മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി മഹാരാജ് സ്വാമികളും പങ്കെടുത്ത പരിപാടിയായിരുന്നു അത്. വളരെ പോസിറ്റീവ് എനർജി നൽകിയൊരു പ്രോഗ്രാമായിരുന്നു അത്. സത്യത്തിൽ സന്യാസിമാർക്ക് രാജതുല്യമായ പരിഗണന ആണ് അവിടെയൊക്കെ കൊടുക്കുന്നത്. അങ്ങനെയാണല്ലോ നമ്മുടെ ആർഷ സംസ്കാരവും പാരമ്പര്യവും ഒക്കെ. രാജകീയ പരിവേഷങ്ങളോടെ തന്നെയായിരുന്നു മഹാമണ്ഡലേശ്വർ അവിടെ എത്തിയത്. രാജ്യത്തിൻ്റെ ആധ്യാത്മിക വളർച്ചയ്ക്കായി കൈകോർക്കാനുള്ള ആഹ്വാനങ്ങളോടെ അവരുടെ ആശംസകൾ അവരറിയിച്ചു ഈ ഒരു പരിപാടിക്ക്. ആധ്യാത്മിക പാതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ മൂന്ന് പേരും തൃശ്ശൂരുകാരാണ് എന്നുള്ളൊരു പ്രത്യേകതയും കൂടി ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇവിടെ കൊടുക്കുകയാണ്, പ്രേക്ഷകർക്ക് അത് കേൾക്കാം.
ഈ ധന്യമായ ഈ മുഹൂർത്തത്തിൽ പങ്കാളികളാവാൻ പങ്കാളികളാവാൻ എന്ന വാക്കിനേക്കാൾ ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഒരു ആധ്യാത്മിക മുന്നേറ്റത്തിൻ്റെ മുന്നണി പോരാളികളാകാൻ, സൈന്യമാകാൻ തയ്യാറായി ഇവിടെ വന്ന എല്ലാവർക്കും ഭാരതത്തിലെ അതിപുരാതനമായ നാഗ സന്യാസി പരമ്പരയുടെ എല്ലാ ആശംസകളും ആദ്യമേ അറിയിക്കുന്നു. മുരുക ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിലെ നാഗ സന്യാസി സമൂഹത്തിന് വലിയ ഒരു സ്ഥാനമാണുള്ളത്. devasenapathi യാണ് മുരുക ഭഗവാൻ. ഭാരതത്തിലെ സന്യാസി സേനയാണ് അഖാഡകൾ. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അഖാഡയുടെ നിരഞ്ജിനി അഖാഡയുടെ ആചാര്യ ദേവത കൂടിയാണ് കാർത്തികേയ സ്വാമി. അങ്ങനെ ഈ കുംഭമേളയുടെ മണ്ണിൽ ഭാരതത്തിലെ മുഴുവൻ പരമ്പരകളും ഒത്തുചേരുന്ന, ഭാരതത്തിലെ മുഴുവൻ പരമ്പരകളും എന്ന് പറയുമ്പോൾ ഈ ഭാരതത്തിൻ്റെ അതിരുകൾക്കകത്ത് നിന്ന് എന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ അടുത്ത ഇപ്പോൾ പരിചയപ്പെട്ടൊരു മഹാത്മാവ്, അദ്ദേഹം യു കെയിൽ നിന്ന് അവിടെ സ്കന്ദാശ്രമം, അവിടെ മുരുക ഭഗവാന്റെ പ്രവർത്ത ആചരണങ്ങളിൽ ശ്രദ്ധാലുവായി ആശ്രമവും കാര്യങ്ങളുമൊക്കെ ആയി കഴിയുന്ന മഹാത്മാവ്. അങ്ങനെ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഭാരതീയ സംസ്കാരത്തിൻ്റെ നീരുറവകളായിട്ടുള്ള എല്ലാം ലയിച്ചു ചേരുന്ന ഒരു ഭൂമിയാണ് കുംഭമേളയുടെ ഭൂമി. ഏകദേശം അറുപത് ലക്ഷത്തോളം സന്യാസിമാരാണ് ഈ ഭൂമിയിൽ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് സംഗമിച്ചിരിക്കുന്നത്. എല്ലാ തരത്തിലുള്ള മഹാത്മാക്കളും ഇവിടെ എത്തിച്ചേരുന്നു. ഭാരതത്തിൻ്റെ വൈവിധ്യം ഒന്നാകെ ഒഴുകിയെത്തിക്കൊണ്ട് ചെറിയ ചെറിയ അരുവികൾ ഒത്തുചേർന്ന് സനാതനധർമ്മത്തിൻ്റെ, ഹിന്ദുധർമ്മത്തിൻ്റെ ഒരു വലിയ കടലായി മാറുന്ന ഒരു അനുഭവത്തെ നമ്മളിവിടെ കാണുന്നു. ഹിന്ദുധർമ്മത്തിൻ്റെ ഒരു വിരാട് രൂപത്തെ, വിശ്വരൂപത്തെ നമ്മളിവിടെ കാണുന്നു. ആ വിശ്വരൂപത്തിലെ ഒരു ധാരയായിട്ട് ഇവിടെ L M R K മുരുകസേനയും പങ്കാളികളാകുക എന്ന് പറയുന്നത് ഈ കുംഭമേളയ്ക്ക് നേതൃത്വം നൽകുന്ന അഖാഡകളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായൊരു മുഹൂർത്തമാണ്. കാരണം ഏറ്റവും പുരാതനമായ സന്യാസി പരമ്പരകൾ കൊടുത്ത് ഏറ്റവും പുതിയ, ഏറ്റവും നവീനമായിട്ടുള്ള L M R K, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കുംഭമേളയിൽ പങ്കെടുക്കുന്നതിലെ ഏറ്റവും ഒരു പുതിയ ആധ്യാത്മിക പ്രസ്ഥാനം L M R K ആണ്. അങ്ങനെ ആ ഒരു പരമ്പരയുടെ അണിമുറിയാത്ത ധാരയെ നമ്മൾ ഒരു അതിൻ്റെ സാഫല്യത്തിലേക്ക് എത്തിക്കുകയാണ്. ഒപ്പം തന്നെ നമ്മുടെ കുംഭമേളയെക്കുറിച്ച് പലപ്പോഴും നമ്മൾ രണ്ടായിരത്തി ഒന്ന് തൊട്ട് കുംഭമേളകളുടെ ഭാഗമാണ്. അപ്പോഴൊക്കെ നമ്മളെ അലട്ടിയിരുന്ന ഒരു വലിയ വിഷമമാണ് ഇതെല്ലാം സംവിധാനം ചെയ്ത സന്യാസി പരമ്പരകളെല്ലാം പുനഃസ്ഥാപനം ചെയ്ത ശങ്കരാചാര്യരുടെ മണ്ണിൽ നിന്നും ഇത്ര വലിയൊരു ആധ്യാത്മിക സംഗമത്തിൽ ഒന്നും നടക്കുന്നില്ലല്ലോ എന്നുള്ളത്. കാരണം ഒരു വലിയ പ്രയത്നം ഇതിനാവശ്യമാണ്. കാരണം ഇത്രയും ദൂരം വരണം, ഇവിടെ നമ്മളെ ഇവിടത്തുകാരായിട്ട് നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാനൊന്നും ആരുമില്ല. ഭാഷയുടെ പരിമിതി നമ്മളുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകൾക്കൊക്കെ ഉണ്ടാവും. ഇങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ തരണം ചെയ്തുകൊണ്ട് ഇവിടെ ഒരു സാന്നിധ്യം അറിയിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഒരു അമ്പതോ അറുപതോ വർഷങ്ങൾക്കൊക്കെ മുമ്പ് പക്ഷെ ഇതായിരുന്നില്ല സ്ഥിതി. അന്നത്തെ അത്രയും അസൗകര്യങ്ങൾക്കിടയിൽ നിന്ന് പോലും കേരളത്തിന്റെ സാന്നിധ്യം, മലയാളികളുടെ സാന്നിധ്യം ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം പലപ്പോഴും അത് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് തീർത്തും ഇല്ലാതായ ഒരവസ്ഥയിൽ കഴിഞ്ഞ കുംഭമേളയിൽ ഈ ഇരിക്കുന്ന അത്രയും ആളുകൾ പോലും കേരളത്തിൽ നിന്ന് എത്തിയിരുന്നില്ല. ഒരു അഞ്ഞൂറ് അഞ്ഞൂറ് പേര് കഷ്ടി എത്തിയിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. പക്ഷേ ഈ കുംഭമേള വളരെ വ്യത്യസ്തമായി.
എല്ലാ മഹാത്മാക്കളും ഇപ്പോ മലയാളിയാണ് ഭാരതീയനാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാലും mohanji ഇവിടെ ഉണ്ടാകുന്ന സമയം വളരെ അപൂർവമാണ്. അത്രയേറെ ഒരു തിരക്ക് പിടിച്ച സമയത്തിൽ നിന്ന് രണ്ട് മാസം പൂർണ്ണമായും ഈ ആധ്യാത്മിക ദൗത്യത്തിന് വേണ്ടി അദ്ദേഹം മാറ്റിവെച്ചു. അതില് mohanji വളരെ ആളുകളുടെ വളരെ ജീവിതത്തിനെ വളരെ ആഴത്തിൽ സ്വാധീനിച്ചുകൊണ്ട് അവരുടെ അവരെ ആധ്യാത്മികമായി എന്ന് മാത്രമല്ല വ്യക്തിത്വ വികാസവും എല്ലാ രീതിയിലും അവരെ ഉയർത്തുന്നതിൽ വളരെയേറെ ശ്രദ്ധിക്കുന്ന ആളാണ്. അദ്ദേഹവും ചില സമയത്ത് കാലത്തിന്റെ ധർമ്മം ഏറ്റെടുക്കണം എന്ന് പറയുന്ന എന്ന് ഉള്ളതിന്റെ ഒരു ഉദാഹരണമായിട്ട് ഈ അടുത്ത് ബംഗ്ലാദേശിലെ വലിയ രീതിയിലുള്ള ഹിന്ദു വംശഹത്യ നടന്ന സമയത്ത് അദ്ദേഹവും ഈ ധർമ്മത്തിന്റെ മുന്നണി പോരാളിയായി ഒരു അദ്ദേഹത്തിന്റെ ഒരു കോളില് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പ്രണവമന്ത്രം ഉരുവിട്ടുകൊണ്ടുള്ള സത്സംഗങ്ങൾ നടന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഒരു കോൾ, ഒരു ഓൺലൈനിലാണ് ഒരു കോൾ ഓൺലൈനിലാണ് ഒരു കോൾ ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ട് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നൂറുകണക്കിന് ആളുകൾ ആ ഹിന്ദു ഹത്യക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് അവരുടെ ഒരു ആ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് പ്രണവ മന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട്, പ്രണവമന്ത്രം മാത്രം, ഓം മാത്രം ഉച്ചരിച്ചുകൊണ്ട് ഓങ്കാരധ്വനികളോടെ അവര് അതിൽ പങ്കാളികളായി. അപ്പൊ അങ്ങനെ ഈ കുംഭമേള കേരളത്തിനെ സംബന്ധിച്ച് എന്ന് മാത്രമല്ല ഞാൻ പറയുന്നത്, ഭാരതീയമായ ആധ്യാത്മിക നവോത്ഥാനത്തിന്റെ തന്നെ ഒരു വലിയ മാറ്റത്തിന്റെ ഒരു കാഹളമായി കൂടി മാറുകയാണ്. അപ്പൊ അതിലേകദേശം കുംഭമേളയുടെ ഒരു അവസാന ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഈ മേളയുടെ ഒരു ഫലശ്രുതിയായി, ഒരു പൂർണാഹുതിയായി devasenapathi ക്കുള്ള ഈ അർച്ചന, ഈ പൂജ മാറുന്നതായിട്ടാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. അതിനെത്തിച്ചേർന്ന നിങ്ങളേവരെയും സാദരം പ്രണമിക്കുന്നു. ഈ പരമ്പരയുടെ എല്ലാ ആശീസ്സുകളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
രജിത് കുമാർജി, എല്ലാവർക്കും ഇവിടെ വന്നു ചേർന്ന എല്ലാവർക്കും എൻ്റെ ആശംസകൾ. സ്വാമിജി പറഞ്ഞ ഒരു കാര്യം, അതിൻ്റെ പ്രസക്തി, ശങ്കരാചാര്യർ അഖാഡകൾ സൃഷ്ടിച്ചു. ഓരോ പാതകളും അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ബഹുമാനിക്കാനും അനുമോദിക്കാനും റെസ്പെക്ട് ചെയ്യാനും ഉള്ള ഒരു വേദി ഒരുക്കി. അന്നത്തെ ആ കഥ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, ഈ കുംഭമേളയുടെ പ്രസക്തി. ഹിമാലയത്തിൽ തപസ് ചെയ്യുന്ന സ്വാമിമാരോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഭൂമി ഉപയോഗിക്കുന്നുണ്ട് നിങ്ങളുടെ ഉന്ന ഉന്നതിക്ക് വേണ്ടിയിട്ട്. ആ ഭൂമി ഉപയോഗിച്ചിട്ട് ഒന്നും കൊടുക്കാതെ തിരിച്ചു പോകാൻ പറ്റില്ല. അപ്പോൾ ഈ സന്യാസിമാർ പറഞ്ഞു, ഞങ്ങളെല്ലാം ത്യജിച്ചിട്ട് വന്നവരാണ്, ഞങ്ങളുടെ അടുത്ത് ഒന്നുമില്ല. അപ്പൊ ശങ്കരാചാര്യ പറഞ്ഞു, ഒന്നുമില്ല എന്നുള്ള അവസ്ഥ ആർക്കുമില്ല, എന്തെങ്കിലും ഉണ്ട്. അപ്പൊ അവർ പറഞ്ഞു, തീർച്ചയായിട്ടും ഞങ്ങളുടെ അടുത്തൊന്നുമില്ല, ഞങ്ങളെല്ലാം വിട്ടിട്ട് വന്ന ആൾക്കാരാണ്. അപ്പൊ ശങ്കരാചാര്യർ പറഞ്ഞു, ചിന്തിച്ചു നോക്കൂ, എന്തെങ്കിലും കാണും. അപ്പൊ അവർ പറഞ്ഞു, ഒന്നും കാണാൻ പറ്റുന്നില്ല. അപ്പൊ പറഞ്ഞു, തപശക്തി തപശക്തി പ- പകർന്നു കൊടുത്തിട്ട് പോയാൽ മതി. ആ തപശക്തി പകർന്നു കൊടുക്കുന്നത് ആർക്ക് വേണ്ടിയിട്ട്? അപ്പൊ അവർ ചോദിച്ചു, ഇത് ആർക്ക് കൊടുക്കും? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അർഹതപ്പെട്ടവർക്ക്. ആരാണ് അർഹതപ്പെട്ടവര്? ഉള്ളിലൊന്നുമില്ലാത്തവര്, എംപ്റ്റി ആയിട്ടുള്ളവർ, നമ്മുടെ ഉള്ളിൽ ശൂന്യത, അതായത് അഹങ്കാരമില്ല, എക്സ്പെക്ടേഷൻസ് ഇല്ല, അങ്ങനെയുള്ള ഒരു അവസ്ഥയിലുള്ളവര് ഇവിടെ അവൈലബിൾ ആണെങ്കിൽ അവർക്ക് കൊടുക്കാം. അപ്പൊ എവിടെ വെച്ച് കൊടുക്കുന്നു പറഞ്ഞപ്പോൾ പറഞ്ഞു, കുംഭമേളയിൽ കൂടാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഹിമാലയത്തിൽ തപസ് ചെയ്യുന്ന എല്ലാവരും വന്നു ചേരുന്ന ഒരു സ്ഥലമാണ്. ഉള്ളിലൊന്നും ഇല്ലാത്തവരും നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാരും ഇവിടെ വരും, വരുന്നുണ്ട്. അപ്പോ അവരെ നമ്മൾ എങ്ങനെ കണ്ടുമുട്ടും ചോദിച്ചപ്പോ പറഞ്ഞു, എവിടെയും പോണ്ട, അവര് നമ്മളെ കണ്ടുമുട്ടും. അതായത് നമ്മൾ അന്വേഷിച്ച് പോണ്ട, നമുക്ക് ഇങ്ങോട്ട് വന്ന് ചേരും. ഇപ്പൊ ഇന്ന് നമ്മളിവിടെ കൂടിയിട്ട് ഇതിന്റെ പ്രസക്തി രജിത് കുമാർജി പറഞ്ഞു എന്നോട് ഇവിടെ വരണം, വേറെ ഒന്നും ചിന്തിച്ചില്ല, നമ്മൾ വന്നു. പക്ഷെ ഈ ഒരു ഇത് എനിക്കറിയില്ലായിരുന്നു, ഈ മലയാളി എല്ലാം തൃശ്ശൂർക്കാർ, അതൊരു നല്ല വലിയൊരു കാര്യമല്ലേ? എല്ലാവരും തൃശ്ശൂരിൽ നിന്ന്, സെൻട്രൽ കേരളയിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ്. അതൊരു ഒരു ഒരു തമാശ അല്ലെങ്കിൽ വലിയ. അപ്പൊ ഇത് ഏഹ്, മുരുകയുഗം, ഞാൻ ഏഹ്, രജിത് കുമാർജി പറഞ്ഞ കാര്യങ്ങൾ വെച്ച് പറയാണ്. അത് ഒരു ട്രാൻസിഷൻ, ഒരു ഒരു പാറ്റേണിൽ പോയിക്കൊണ്ടിരിക്കുന്ന കലിയുഗം ഒരു ഡിഫറെന്റ് പാറ്റേണിൽ അല്ലെങ്കിൽ ഡിഫറെന്റ് ഫ്രീക്വൻസിയിലേക്ക്, വേറെ ഫ്രീക്വൻസിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന ഒരു പ്രതിഭാസം, അതിന്റെ പങ്കാളികളാവുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. എനിക്ക് തോന്നാറുള്ളത്, നമ്മളൊരു കാര്യത്തിൽ നമ്മൾ വിചാരിച്ചാവാൻ പറ്റില്ല, നമ്മളെ ചൂസ് ചെയ്യണം, നമ്മളെ കൊണ്ടുവരണം ആരെങ്കിലും, അല്ലെങ്കിൽ പിക്ക് ചെയ്യണം. അപ്പൊ മുരുക ഭഗവാനായിരിക്കണമല്ലോ പിക്ക് ചെയ്തത്. അപ്പൊ നമ്മളിവിടെ ഇരിക്കുന്നതിന്റെയും കാരണം മുരുക ഭഗവാൻ തന്നെയായിരിക്കും. കാരണം ഞാൻ നമ്മുടെ ക്യാമ്പ്, സ്വാമിജിയുടെ ക്യാമ്പ് പന്ത്രണ്ടിലാണ്.